ഹായ് ഓൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അസാധാരണമായിട്ട് കരയുന്നുണ്ടോ? രാത്രിയിലൊക്കെ ഉറങ്ങാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടോ? എന്ത് കിട്ടിയാലും ഒരു കളിപ്പാട്ടം കൊടുത്താലും അത് വായിലോട്ട് കൊണ്ടുപോകാൻ ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ടോ? ഒരു പക്ഷേ കുഞ്ഞുങ്ങൾക്ക് പല്ല് വരുന്ന ഘട്ടത്തിൻ്റെ ലക്ഷണങ്ങളാവാം ഇത്. ഇതിനെയാണ് ടീത്തിങ് സ്റ്റേജ് എന്ന് പറയുന്നത്. എന്താണ് ടീത്തിങ് സ്റ്റേജ്? ടീത്തിങ് സ്റ്റേജിൽ ഒരു മാതാപിതാക്കൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? നിങ്ങൾ ഹോം റെമഡീസ് വീട്ടിൽ എങ്ങനെ പരിപാലിക്കണം? ഏത് സ്റ്റേജിലാണ് നിങ്ങൾ ഡോക്ടറെ കാണേണ്ടത്? ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ലളിതമായിട്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Dr. Shemy. വീഡിയോ പൂർണ്ണമായിട്ടും കാണുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ ഇതുപോലെയുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യസമയത്ത് ലഭിക്കുകയുള്ളൂ. പല്ലുകൾ മുളച്ചു വരുന്ന ആ ഒരു ഘട്ടത്തിനെയാണ് നമ്മൾ ടീത്തിങ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ സമയത്ത് കുട്ടികൾക്ക് പല ഇറിറ്റേഷൻസും വേദനകളും ഒക്കെ അനുഭവപ്പെടാം. യൂഷ്വലി ഇതൊരു 6 മാസം തൊട്ട് 3 വയസ്സ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതൊരു മൈൽ സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ ഇതിൽ വേരിയേഷൻസ് വരാം. ഈ 6 മാസം എന്നുള്ളത് ചില കുട്ടികൾക്ക് 4 മാസം തൊട്ട് ടീത്തിങ് സ്റ്റേജ് ആരംഭിക്കാം. 3 വയസ്സിൽ തീരുമെന്ന് പറഞ്ഞ് ചില കുട്ടികൾക്ക് 4 വയസ്സ് വരെ നീളാം. ചില കുട്ടികൾക്ക് 10 അല്ലെങ്കിൽ 12 മാസമോ കഴിഞ്ഞിട്ടായിരിക്കാം ആദ്യ പല്ല് വരുന്നത്. അത് ഡിപ്പെൻഡ്സ്, ഓരോ കുട്ടികളുടെ ശരീരപ്രകൃതി അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാം. എനിവേ, പല്ല് മുളയ്ക്കുന്ന ഈ കാലഘട്ടത്തെ നമ്മൾ ടീത്തിങ് സ്റ്റേജ് എന്ന് പറയുന്നു. പല്ല് മുളയ്ക്കുക എന്ന് പറയുമ്പോൾ പെർമനന്റ് പല്ലല്ല എന്ന് നിങ്ങൾക്കറിയാലോ, പാൽപ്പല്ലുകളാണ്. ടോട്ടൽ 20 പാൽപ്പല്ലുകളാണ് നമുക്കുള്ളത്. അത് മനുഷ്യനെ സംബന്ധിച്ച് 20 പാൽപ്പല്ലുകളും അതുപോലെ 32 നമ്മുടെ പെർമനന്റ് പല്ലുകളുമാണുള്ളത്. അപ്പോൾ പാൽപ്പല്ലുകൾ 20 എണ്ണമാണ്. അത് ഒരുമിച്ചല്ല പ്രത്യക്ഷപ്പെടുന്നത്. ആദ്യം നമുക്ക് വരുന്നത് ചിലപ്പോൾ താഴത്തെ ഫ്രണ്ടിലത്തെ ഉളിപ്പല്ലുകളാവാം, ഫ്രണ്ടിലത്തെ പല്ലുകളാവാം, പിന്നീട് മുകളിലത്തെ പല്ലുകളാകാം, ശേഷം സൈഡിലെ പല്ലുകളാകാം, ഏറ്റവും അവസാനമാണ് മോളാസ് അല്ലെങ്കിൽ അണപ്പല്ലുകൾ പ്രത്യക്ഷപ്പെടുന്നത്. ഈ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് മോണയിൽ വേദന ഉണ്ടാവാം, ചൊറിച്ചിൽ അനുഭവപ്പെടാം, മോണയിലും വായിക്കകത്തും പല അസ്വസ്ഥതകൾ പ്രത്യക്ഷപ്പെടാം. ഇതുകൊണ്ടാണ് പലപ്പോഴും കുട്ടി അസ്വസ്ഥമാകുന്നതും അതുപോലെ തന്നെ പല സമയത്തും ടാൻട്രംസ് പുറപ്പെടുവിപ്പിക്കുന്നതും. ടീത്തിങ് സമയത്ത് സാധാരണയായി കുഞ്ഞുങ്ങൾ കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ ഞാൻ പറയാം. അമിതമായി കരയുക, വായിൽ കൈ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവ ഇടുക, അമിതമായി തുപ്പൽ, ഡ്രൂളിംഗ് നമ്മൾ പറയാറുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള മടി. അത് മെയിൻലി ഈ വേദന കാരണമാണ് കുട്ടികൾ ഭക്ഷണം കഴിക്കാനും മടിക്കുന്നത്. ഈ അസ്വസ്ഥതകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഉറക്കക്കുറവ്, മോണ ചുവന്നതോ അല്ലെങ്കിൽ വീർത്തതോ ആകുന്നു, ചെറുതായിട്ടുള്ള ജ്വരം അല്ലെങ്കിൽ ഒരു ലോ ഗ്രേഡ് ഫീവർ. ശരിക്കും നല്ലൊരു പനിയുള്ളത് ടീത്തിങ്ങിൻ്റെ അടയാളമല്ല. ചെറിയ രീതിയിലൊരു ടെമ്പറേച്ചർ റൈസ് ഒക്കെ വരാം, എല്ലാ കുട്ടികൾക്കും വരണമെന്നില്ല. ഇതെടുത്തു പറയുന്നതിന് പിന്നിലെ കാരണം പലപ്പോഴും കുട്ടികൾക്ക് വരുന്ന പനികളെല്ലാം ടീത്തിങ്ങിൻ്റെ ലക്ഷണമായിട്ട് എടുക്കുകയും കൃത്യസമയത്ത് അതിനുള്ളൊരു മെഡിക്കൽ കെയർ എടുക്കാതിരിക്കുകയും ചെയ്യാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒരു ഹൈ ഗ്രേഡ് ഫീവർ ഒരിക്കലും ടീത്തിങ്ങിൻ്റെ ഭാഗമായിട്ട് വരത്തില്ല. നല്ല ടെമ്പറേച്ചറും നല്ല പനിയും ഉണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണമായിരിക്കും കുട്ടിക്ക് വരുന്നത്. ടീത്തിങ്ങിന് ഒരു ചെറിയ ഒരു ലോ ഗ്രേഡ് ടെമ്പറേച്ചർ റൈസ് ഉണ്ടാവാം, എല്ലാ കുട്ടികൾക്കും ഇതുണ്ടാകത്തുമില്ല.
ടീത്തിങ് സമയത്ത് കുഞ്ഞുങ്ങളുടെ അസ്വസ്ഥത ഒഴിവാക്കാൻ വീട്ടിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം, അതാണ് മെയിനായിട്ട് എല്ലാവർക്കും അറിയേണ്ടത്. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിരുന്നോളൂ. ടീത്തിങ് സ്റ്റേജിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടോയാണ് ടീത്തർ എന്ന് പറയുന്നത്. ടീത്തർ ടോയ്സ് അവൈലബിൾ ആണ്. നമ്മൾ ബേബി ഷോപ്പിൽ പോയാലോ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പോയാലോ ഒക്കെ കിട്ടും. ടീത്തിങ് സ്റ്റേജിൽ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ടോയ്സ്. അത് സിലിക്കോണിൻ്റെ ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്. ബെറ്റർ സിലിക്കോണിൻ്റെ നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ നമ്മളത് എന്തിനാണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് കടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ടീത്തിങ് സ്റ്റേജിൽ ഉപയോഗിക്കുന്ന ടീത്തർ ടോയ്സ് ഉപയോഗിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊരു സൂത്തനിങ് എഫക്റ്റ് ഉണ്ടാകും, കുഞ്ഞുങ്ങൾക്കൊരു ആശ്വാസം കിട്ടും. സോ ഈ ടോയ്സ് നിങ്ങൾ ഉപയോഗിക്കുക. ഈ ടോയ്സ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് നേരിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിലും ഏറ്റവും ബെറ്റർ ഇത് നിങ്ങൾ ആദ്യം ഒന്ന് ഫ്രീസറിൽ വെക്കുക. ആ ഫ്രീസറിൽ വെച്ചതൊന്ന് തണുത്ത് കഴിയുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ ആ തണുപ്പ് ആ ഒരു വേദനയെ കുഞ്ഞുങ്ങൾക്ക് കുറയ്ക്കും. ഒപ്പം തന്നെ ഈ ടീത്തർ ഉപയോഗിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊരു സുഖവും കിട്ടും. സോ ടീത്തർ സ്റ്റേജിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ടീത്തിങ് സ്റ്റേജിൽ ഉപയോഗിക്കുന്ന ടീത്തർ ടോയ്സ് നിങ്ങൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അത് ഒന്ന്. അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഫ്രീസറിൽ വെച്ച് തണുപ്പിക്കുക. പിന്നെ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ മോണ ഞാൻ പറഞ്ഞല്ലോ ചുമന്നിരിക്കാം, അത് ചിലപ്പോൾ വീർത്തിരിക്കാം, പല ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ചെറിയ കോട്ടൺ ഉപയോഗിച്ചിട്ട് അമ്മ തന്നെ കുഞ്ഞുങ്ങളുടെ പല്ല് വരാനിരിക്കുന്ന ആ മോണയുടെ ഭാഗങ്ങൾ മസാജ് ചെയ്യുക. കാരണം പല്ല് ഇറുപ്റ്റായി വെളിയിലോട്ട് വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ആ മോണയ്ക്ക് അസ്വസ്ഥത വരുന്നത്. സോ ആ ഭാഗത്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ചെറിയ തോതിൽ ആശ്വാസം ഉണ്ടാകുന്നതാണ്. ടീത്തർ ടോയ്സ് പോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് സ്പൂണ്. സ്പൂണെന്ന് പറയുമ്പോൾ ഇതൊക്കെ കൊടുക്കുമ്പോൾ അമ്മയോ അച്ഛനോ ആരെങ്കിലും അടുത്തുണ്ടാവണം കേട്ടോ. പക്ഷെ സ്പൂൺ ഉപയോഗിക്കുമ്പോൾ അതും ഇതുപോലെ ഫ്രീസറിൽ വെച്ചൊന്ന് തണുപ്പിച്ചിട്ട് കുഞ്ഞിന് കടിക്കാൻ കൊടുക്കുക. സ്പൂണാകുമ്പോൾ ചെറുതല്ലല്ലോ, അല്പം വലിപ്പമുള്ളതായതുകൊണ്ട് തൊണ്ടയിലോട്ട് പോകാതെ നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്നതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ടീത്തർ ടോയ്സ് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് തണുത്ത സ്പൂണ് കുഞ്ഞിന് കടിക്കാൻ കൊടുക്കാം. അതും കുഞ്ഞിന് ആശ്വാസം നൽകുന്ന ഒന്നാണ്. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. പിന്നെ ഈ സ്റ്റേജിൽ അമ്മയുടെ സാമീപ്യം കുഞ്ഞിന് കൂടുതൽ ആവശ്യമാണ്. എപ്പോഴും കുഞ്ഞിനെ ഒന്ന് ചേർത്ത് നിർത്തുക, ചേർത്ത് പിടിക്കുക. അതുപോലെ ഫീഡിങ് ഇപ്പം മുലപ്പാൽ നൽകുന്നതാണെങ്കിൽ മുലപ്പാൽ, ഇല്ലെന്നുണ്ടെങ്കിൽ ഫോർമുല മിൽക്ക് ആണെങ്കിലും കുഴപ്പമില്ല, ഫീഡ് ചെയ്യുക. ഒന്നുകൂടെ കുഞ്ഞിന് ആ കംഫർട്ടബിൾ സ്റ്റേജ് ഫീൽ ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞിന് തോന്നുന്ന അസ്വസ്ഥതകൾ ഒരു പരിധി വരെ കൺട്രോളിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. പക്ഷേ എന്ന് കരുതി ഈ സ്റ്റേജിൽ മധുരമുള്ള സാധനങ്ങളോ പഞ്ചസാരയോ അല്ലെങ്കിൽ തേൻ പോലെയുള്ള മധുരപാനീയങ്ങളോ ഇതൊന്നും കൊടുക്കാൻ നിൽക്കരുത്. കുഞ്ഞിന് സൂത്തനിങ് നൽകുമെന്ന് കരുതി ചിലർ തേൻ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇതൊന്നും റെക്കമെൻഡഡ് അല്ല, ഇതൊന്നും കൊടുക്കരുത്. എസ്പെഷ്യലി ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഡൈജഷൻ പ്രോബ്ലം വരും, ഇതുമൂലം സംഭവിക്കാം. അപ്പം ഇതൊന്നും റെക്കമെൻഡഡ് അല്ല. നിങ്ങൾ തണുത്ത സ്പൂണോ ടീത്തർ എക്യുപ്മെൻറ്റ്സ് അല്ലെങ്കിൽ ടോയ്സോ നിങ്ങൾക്ക് കൊടുക്കാം. ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാം, ഫീഡിങ് ചെയ്യുക, കൊച്ചിന് കംഫർട്ടബിൾ ആകുന്ന പോലെ ചേർത്ത് നിർത്തുക, ഇതൊക്കെ നിങ്ങൾക്ക് പറ്റും. അതിലുപരി തേനോ പഞ്ചസാരയോ ഇതുപോലുള്ളതൊന്നും കുഞ്ഞിന് കൊടുക്കരുത്. ടീത്തിങ് സ്റ്റേജിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒന്ന് ഞാൻ പറഞ്ഞു, കുഞ്ഞിന് വേദന കാരണം കരച്ചിലുണ്ടാവാം, വേദനയുണ്ടെന്ന് നമുക്കറിയാം എന്ന് കരുതി ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ പാരസെറ്റാമോളോ അല്ല മറ്റ് വേദന സംഹാരികളോ കുട്ടിക്ക് കൊടുക്കാൻ പാടില്ല. ഇനി രണ്ടാമത് ഞാൻ പറഞ്ഞു, വായിൽ കടിക്കാൻ കൊടുക്കണം.
ടോയ്സ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു എന്ന് കരുതി എല്ലാ സാധനങ്ങളും, അതായത് കഴുകാത്ത വസ്തുക്കളും സ്റ്റെറിലൈസ്ഡ് അല്ലാത്ത കാര്യങ്ങളും കുട്ടിയുടെ വായിൽ വെക്കാൻ കൊടുക്കരുത്. ഈ സ്റ്റേജിൽ കുഞ്ഞുങ്ങൾ എന്ത് കിട്ടിയാലും വായിൽ വെക്കുമെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് എപ്പോഴും മാതാപിതാക്കളുടെ ഒരു ശ്രദ്ധയുണ്ടാകണം, ചോക്കിംഗ് പോലെയുള്ളത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടി. ഇല്ലെങ്കിൽ ചില ടോയ്സൊക്കെ തൊണ്ടയിലൊക്കെ കുടുങ്ങുന്നതായിട്ട് നമ്മൾ പല ന്യൂസിലും കാണാറുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, കുഞ്ഞിനെ വാശിയാണ് എന്ന് കരുതി കരയാൻ വിട്ട് അതിനെ ഉപേക്ഷിച്ച് പോകരുത്. ടീത്തിങ് സ്റ്റേജിൽ ഇത്തരത്തിലുള്ള വാശിയും കരച്ചിലും അതിൻ്റെ ഫിസിക്കൽ പ്രോബ്ലം കൊണ്ട് സംഭവിക്കുന്നതാണ്, വേദന കൊണ്ട് സംഭവിക്കുന്നതാണെന്ന് തിരിച്ചറിയുക. കുഞ്ഞ് കരയുന്ന സമയത്ത് അത് അവഗണിക്കാതെ കംഫർട്ടായിട്ട് കുഞ്ഞിനെ നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഹൈ ഗ്രേഡ് ഫീവർ വരുന്നുണ്ടെങ്കിൽ, നല്ലൊരു പനി കുഞ്ഞിന് വരുന്നുണ്ടെങ്കിൽ ടീത്തിങ് സ്റ്റേജിൻ്റെ ആണ് എന്ന് കരുതി വെച്ചുകൊണ്ടിരിക്കരുത്, ഡോക്ടറെ കാണിക്കണം. അതുപോലെ ലൂസ് മോഷൻ, മിക്കവാറും മിക്ക വീടുകളിലും പറയാറുണ്ട് പല്ല് വരുന്നത് കൊണ്ടാണ് കുഞ്ഞിന് ലൂസ് മോഷൻ വരുന്നത്. ഒരിക്കലുമല്ല, ടീത്തിങ് സ്റ്റേജിൽ ലൂസ് മോഷൻ വരില്ല. അതുകൊണ്ട് ലൂസ് മോഷൻ വന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് മറ്റെന്തെങ്കിലും അണുബാധയോ അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ഇറിറ്റേഷനോ കൊണ്ടാകാം. അതിന് നിങ്ങൾ ഡോക്ടറെ കാണണം. നമ്മൾ പറഞ്ഞു ഭക്ഷണം കുഞ്ഞ് കഴിക്കുന്നത് ഒഴിവാക്കുമെന്ന് പറഞ്ഞു, കുറയ്ക്കുമെന്ന് പറഞ്ഞു എന്ന് കരുതി കുഞ്ഞ് ഒട്ടും ഭക്ഷണം കഴിക്കുന്നില്ല, വേണ്ട പോഷകങ്ങളൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചോണ്ടിരിക്കരുത്, ഡോക്ടറെ കാണിക്കണം. അമിതമായ വയറിളക്കം, അമിതമായ പനി, കുഞ്ഞ് തീർത്തും ആഹാരം കഴിക്കുന്നില്ല, നല്ലതായിട്ട് ക്ഷീണം കുഞ്ഞിന് ഫീൽ ചെയ്യുന്നു, ടയേർഡാകുന്നു, ഇതുപോലെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊരു വൈദ്യസഹായം തേടേണ്ടതാണ്. പല്ല് മുളയ്ക്കുന്നത് സ്വാഭാവികമായ ഒന്നാണ്, പല്ല് മുളയ്ക്കുന്നത് ഒരു നോർമൽ കാര്യമാണ്, ഒക്കെ അംഗീകരിക്കുന്നു. പക്ഷേ കുഞ്ഞ് ഫിസിക്കലി വീക്കാണെങ്കിൽ ഇത് സിമ്പിളായിട്ട് എടുക്കാതെ കുഞ്ഞിന് കെയർ കൊടുക്കേണ്ടതാണ്. സോ ഇത്രയും കാര്യങ്ങളൊക്കെ ടീത്തിങ് സ്റ്റേജിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. കുറേ കാര്യങ്ങളൊക്കെ ടീത്തിങ് സ്റ്റേജിനെ പറ്റി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കുറച്ച് തെറ്റിദ്ധാരണയൊക്കെ എനിക്ക് തിരുത്താൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോയിലൂടെ കാണും വരെ ബൈ.